പട്ടിണി മൂലം ഗസയിൽ ഒരൊറ്റ ദിവസം മരിച്ചത് കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ പതിനഞ്ച് മനുഷ്യർ. പോഷകാഹാരക്കുറവ് മൂലമുള്ള ആകെ മരണങ്ങളുടെ എണ്ണം നൂറ്റിയൊന്നായെന്ന് ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്കുള്ളിലാണ് ഏറ്റവും കൂടുതൽ പട്ടിണി മരണങ്ങൾ സംഭവിച്ചതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ചൊവ്വാഴ്ച മരിച്ച കുട്ടികളിൽ വെറും ആറ് ആഴ്ച മാത്രം പ്രായമുള്ള യൂസുഫ് അൽ സഫാദിയുമുണ്ട്. വടക്കൻ ഗസയിലെ ഒരു ആശുപത്രിയിൽ വെച്ചാണ് ആ കുരുന്നു മരണത്തിന് കീഴടങ്ങിയത്. പതിമൂന്ന് വയസ്സുള്ള അബ്ദുൽ ഹമീദ് അൽ ഗർബാൻ തെക്കൻ ഖാൻ യൂനിസിലെ മറ്റൊരു മെഡിക്കൽ സെന്ററിൽ വെച്ചാണ് മരണപ്പെട്ടത്. ഡോക്ടർമാർ പറഞ്ഞു, കുഞ്ഞിന് പാലൂട്ടണമെങ്കിൽ അവൻ്റെ മാതാവ് ഭക്ഷണം കഴിക്കണം. അവർ എത്രയോ ദിവസങ്ങളായി പട്ടിണിയിലാണ്. മുലപ്പാലിന് പകരം എന്തെങ്കിലും നൽകാമെന്ന് വെച്ചാൽ അത്ഭുതമില്ല. മരണപ്പെട്ട ആറാഴ്ച പ്രായമുള്ള കുരുന്ന് സഫാദിയുടെ അമ്മാവൻ പറയുന്നു, പാലൊന്നും ഇവിടെ എവിടെയും കിട്ടാനില്ല. വല്ലയിടത്തും നിന്നും സംഘടിപ്പിക്കാമെന്ന് വെച്ചാൽ ഒരു ടിന്നിന് നൂറ് ഡോളറാണ് വില. റോയിട്ടേഴ്സ് നൽകിയ പ്രതികരണത്തിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഞ്ചു മാസത്തോളമായി ഭക്ഷണമോ പാചകവാതകമോ വെള്ളമോ ഗസയിലേക്ക് അത്യാവശ്യത്തിന് പോലും ലഭ്യമാകാത്ത തരത്തിലുള്ള ഉപരോധം ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ട്. മാർച്ചിൽ അവിടേക്കുള്ള എല്ലാ സഹായങ്ങളും പൂർണ്ണമായും ഇസ്രായേൽ നിർത്തിവെച്ചിരുന്നു. മെയ് മാസത്തോടെ ഭാഗികമായി പുനരാരംഭിച്ചു. എന്നാൽ അമേരിക്കൻ പിന്തുണയുള്ള Gaza humanitarian foundation G H F വഴിയുള്ള സഹായം മാത്രമാണ് അനുവദിച്ചത്. ഇവിടെ സഹായം തേടിയെത്തുന്നവർക്ക് നേരെ വെടിയുതിർത്ത് അവരെ കൂട്ടക്കൊല നടത്തുകയാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഇസ്രായേൽ നടത്തുന്ന നരവേട്ടകളും ഗസയിൽ ഇടതടവില്ലാതെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിൽ എൺപത്തിയൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഗസയിലെ സംഭവങ്ങളിൽ നടുക്കവും ആശങ്കയും പങ്കുവച്ച് യു എൻ വീണ്ടും രംഗത്തെത്തി. സമാനതകളില്ലാത്ത മരണവും നാശവും നിറഞ്ഞ ഒരു ഭീകര ദൃശ്യമെന്നാണ് ഐക്യരാഷ്ട്രസഭ ഗസയിലെ സംഭവങ്ങളെ വിശേഷിപ്പിച്ചത്. ഗസയിൽ തുടരുന്ന വംശഹത്യ ഇസ്രായേൽ ഉടൻ നിർത്തണമെന്നാവശ്യപ്പെട്ട് ബ്രിട്ടനും കാനഡയും ജപ്പാനുമടക്കം ഇരുപത്തിയെട്ട് രാജ്യങ്ങൾ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ചു. കുരുന്നുകൾ ഉൾപ്പെടെ സാധാരണക്കാരെ മനുഷ്യത്വരഹിതമായി കൂട്ടക്കുരുതി നടത്തുന്നത് അപലപിക്കുന്ന പ്രമേയം ഗസയിൽ സാധാരണക്കാരുടെ ദുരിതം സമാനതകളില്ലാത്ത ആഴങ്ങൾ സ്പർശിച്ചുവെന്നും കുറ്റപ്പെടുത്തുന്നു.
way to nikah dot com, the exclusive Muslim matrimonial site.